Kochi യിൽ പൊലീസുകാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ സ്പാ ജീവനക്കാരി പിടിയിൽ. ചമ്പക്കരയിൽ നിന്നാണ് രമ്യയെ പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. കേസിൽ മൂന്നാം പ്രതിയാണ് Ramya. S I K K Baiju അടങ്ങുന്ന സംഘമാണ് സി പി ഒയിൽ നിന്ന് നാല് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ബൈജു നിലവിൽ ഒളിവിലാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, സ്പായിൽ പോയത് ഭാര്യയോട് പറയുമെന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ കാശ് തട്ടിയെടുത്തത്. അതിൽ രമ്യക്ക് എത്ര കിട്ടി? രമ്യ എങ്ങനെയാണ് ഇതിൽ പ്രതിയാവുന്നത്?
ആ സുജയ, ഈ സംഭവത്തിന്റെ തുടക്കം കുറിക്കുന്നത് രമ്യയാണ്. അതായത് സ്പായിൽ പോയ പോലീസുകാരനെ കൊടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ വ്യാജ പരാതി ഉന്നയിക്കുന്നത് ഈ ജീവനക്കാരിയായ ഈ സ്പായിലെ ജീവനക്കാരിയായ രമ്യയാണ്. അതായത് തൻ്റെ ഒരു സ്വർണ്ണമാല മോഷണം പോയി എന്ന പരാതിയാണ് അവർ ഉന്നയിക്കുന്നത്. അത് വ്യാജമാണെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് എസ് ഐ ബൈജു അവിടെ എത്തുകയും അതിനുശേഷം ഈ പോലീസുകാരനോട് നാല് ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെടുകയും ചെയ്തത്. മാത്രവുമല്ല, മറ്റൊരു പ്രതിയായ ഷഹീം എന്നയാളെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പ്രധാന പ്രതിയായ എസ് ഐ ആയ ബൈജു ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളെ നേരത്തെ തന്നെ പോലീസ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർജുൻ മട്ടന്നൂർ. മലപ്പുറം കിഴിശ്ശേരിയിൽ മോഷണത്തിന് ശ്രമിച്ച പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച രണ്ടുപേർ പിടിയിൽ. കിഴിശ്ശേരി സ്വദേശി മുഹമ്മദ് ആഷിഖ്, ആദിൽ അഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. സ്റ്റേഷനറി കടയിൽ മോഷണശ്രമം നടത്തിയ കുട്ടികളെ മണിക്കൂറോളം തടഞ്ഞുവെച്ച് കടയുടമകളായവർ ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ഇരുമ്പുവടിയും മരത്തടിയും ഒക്കെ ഉപയോഗിച്ച് മർദ്ദിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, ഈ കുട്ടികൾ എന്താണ് അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്? അത് ഇവർ തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന രീതിയിലേക്ക് പോയതെങ്ങനെയാണ്?
സുജയ, ഇന്നലെ പുലർച്ചെ രണ്ടരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കിഴിശ്ശേരി പ്രദേശങ്ങളിൽ ചില മോഷണങ്ങൾ നടന്നിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഇന്നലെ പുലർച്ചെ രണ്ടരയോടെ ഈ കിഴിശ്ശേരി വളപ്പിൻകുണ്ടിലുള്ള ഒരു സ്റ്റേഷനറി കട കടയിലാണ് ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത ഈ രണ്ട് കുട്ടികൾ ഭക്ഷണ സാധനങ്ങൾ എടുക്കുന്നതിനായി കടയിൽ കയറിയത്. ആ പരിസര പ്രദേശങ്ങളൊക്കെ മോഷണം നടന്നതുകൊണ്ട് തന്നെ കടയുടമകൾ ഈ സമയത്ത് കടയ്ക്കകത്ത് ഇവരെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ ഇവർ കയ്യോടെ പിടികൂടുകയും ചെയ്തു. പിന്നെ രണ്ടര മണി മുതൽ പുലർച്ചെ ആറര വരെ കടയുടെ ഉള്ളിൽ തടഞ്ഞു വെച്ച് ഇരുമ്പ് വടി ഉപയോഗിച്ചും മരത്തിന്റെ തടികൾ ഉപയോഗിച്ചും ഈ രണ്ട് പ്രതികളും ഈ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അവശരായ കുട്ടികളെ പിന്നീട് ഇവർ തന്നെയാണ് മോഷണക്കുറ്റം ആരോപിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികൾക്ക് ക്രൂര മർദ്ദനം ഏൽക്കേണ്ടി വന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് കൊണ്ടോട്ടി പോലീസ് ഇവർക്കെതിരെ, മർദ്ദിച്ചവർക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലേക്ക് മാറ്റുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത രണ്ടുപേരെ, കീശ്ശേരി സ്വദേശികളായിട്ടുള്ള ആദിൽ അഹമ്മദിനെയും അതുപോലെ തന്നെ മുഹമ്മദ് ആഷിഖിനെയും രണ്ടുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.